Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AZB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ PSCയുടെ അറിയിപ്പുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി കുറച്ച് പേരെങ്കിലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, നമ്മുടെ PSC അതിന്റെ റിജക്ഷൻ പ്രോസസ്സും കാര്യങ്ങളും എല്ലാം എന്താണ് അവരുടെ എക്സ്ട്രാ ചെലവുകൾ അല്ലെ. PSCക്ക് ഒരുപാട് ആപ്ലിക്കൻസ് ഫോൾസ് ഡോക്യുമെന്റ്സും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത് കാരണം, അല്ലെങ്കിൽ അവർ ഫോൾസ് ആയിട്ടുള്ള ഇക്വലൻസി നോക്കാതെ അപ്ലൈ ചെയ്യുന്നത് കാരണമെല്ലാം ഒരുപാട് ആളുകളുടെ ആപ്ലിക്കേഷൻസ് വെരിഫിക്കേഷൻ ടൈമിൽ ഒരുപാട് ആളുകൾ റിജക്ഷനും കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് PSCയുടെ എന്താണ് നമ്മൾ ഈ പറഞ്ഞ പോലെ കട്ട് ഓഫിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ പല രീതിയിലും അവരുടെ പ്രോസസ്സിനെയും കാര്യങ്ങളെല്ലാം എഫക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരുടെ ചാൻസസിനെ എല്ലാം ഇത് അഫക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ റിജക്ഷൻ പ്രോസസ്സ് വളരെയധികം സ്ട്രിക്റ്റ് ആക്കാനായിട്ട് PSC ഏറ്റവും പുതിയതായിട്ട് തീരുമാനങ്ങളും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള എക്സാംസിന് അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫർമേഷൻ ഒക്കെ കൊടുക്കുന്ന ടൈമിൽ നിങ്ങൾ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, കൃത്യമായിട്ട് നോക്കിയിട്ടാണോ ഓരോ പോസ്റ്റിനും അപ്ലൈ ചെയ്യുന്നതെന്നുള്ളതല്ലേ. അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, നമുക്ക് ഓരോ എക്സാംസ് വരുമ്പോഴും അതിന് കൃത്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്താണെന്നുള്ളത് PSC വളരെ കൃത്യമായിട്ട് തന്നെ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പൊ ഡിഗ്രി ലെവലാണെങ്കിലും പ്ലസ് 2 ആണെങ്കിലും 7th ആണെങ്കിലും എല്ലാം, അതുപോലെ ടെക്നിക്കൽ പോസ്റ്റുകൾ വരുമ്പോഴത്തേക്ക് അതിലേക്കുള്ള ക്വാളിഫിക്കേഷൻസ് എല്ലാം സെപ്പറേറ്റ് പറയാറുണ്ട്. അപ്പൊ നമുക്കറിയാം പല കേസസിലും ഈ പറഞ്ഞ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻസ് വരാറുണ്ട്. നമുക്ക് പലപ്പോഴും എന്ത് വരാറുണ്ട്, ഇക്വലൻസി വരാറുണ്ട്. അതിന്റെ ഇപ്പൊ ഏറ്റവും വലിയ എക്സാമ്പിൾ ആയിരുന്നു നമുക്ക് ഇപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വന്നപ്പോഴത്തേക്ക് അറിയാലോ, ഡിഗ്രി യോഗ്യത അല്ലെങ്കിൽ അതിനെന്താണ് തത്തുല്യമായ മറ്റ് യോഗ്യതകൾ എന്നാണ്, അല്ലെങ്കിൽ ഇക്വലന്റ് ആയ മറ്റ് യോഗ്യതകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, PSCക്ക് ഇപ്പൊ നിങ്ങൾ ഗ്രാജുവേറ്റ്സ് അല്ലാന്നുണ്ടെങ്കിൽ അതിന് ഇക്വലന്റ് ആയിട്ടുള്ള PSC പറഞ്ഞിട്ടുള്ള PSC അനുവദിച്ചിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും അല്ലെ. പക്ഷേ ഈ തത്തുല്യ യോഗ്യത ഏതൊക്കെയാണുള്ളത് കൃത്യമായിട്ട് PSC അതിന്റെ കോഴ്സുകളുടെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങളിപ്പോൾ ഗ്രാജുവേഷൻ ആണ്, ഡിഗ്രി ആണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ തന്നെ ഡിഗ്രി പറയുമ്പോൾ തന്നെ ഈ പറയുന്നത് പോലെ അതിന്റെ കൂടെ ആർക്കാണ് നിങ്ങൾക്കിപ്പോ MSc ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ BTech ആണെങ്കിലും അതുപോലെ BBA MBA ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ കോഴ്സുകളല്ല അല്ലെ, BBA MBA അല്ലെങ്കിൽ BE ഇങ്ങനത്തെ പോസ്റ്റുകൾ ഏതൊക്കെ വന്നാലും ഇതെല്ലാം ഇക്വലന്റ് എന്താണ് ക്വാളിഫിക്കേഷൻ ഉള്ളത്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ ഇല്ലാത്തവർ പോലും അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതകൾ മെൻഷൻ ചെയ്തിട്ടില്ലാത്ത യോഗ്യതകൾ വെച്ചിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൺഫർമേഷൻ വെരിഫിക്കേഷനും കാര്യങ്ങളും വരുമ്പോൾ അത് എന്താകും, റിജക്റ്റ് ആവുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ ആ ഒരു പ്രോസസ്സ് വരുന്നത് കാരണം തന്നെ PSCക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് അല്ലേ. കാരണം ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടുകയാണ്, അതിൽ തന്നെ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളെല്ലാം വരുന്നത് കാരണം ഈ എക്സാം ക്വാളിഫൈ ആണെന്ന് വെച്ചാണ് ഈ കട്ട് ഓഫും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഈ യോഗ്യത ഇല്ലാത്തവർ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ക്വാളിഫൈഡ് ആകുമ്പോഴത്തേക്ക് ഒരു കാരണവുമില്ലാതെ എന്ത് ചെയ്യുകയാണ്, അവിടെ ഈ പറയുന്നത് പോലെ കട്ട് ഓഫും കാര്യങ്ങളെല്ലാം ഉയർന്ന് മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ ചാൻസും കൂടെ അവിടെ എന്ത് ചെയ്യാണ്, അത്രയും വേക്കൻസി അവിടെ കുറയാണ് അല്ലേ. അതുപോലെ തന്നെ PSCക്ക് അധികം ചെലവുമാണ് ഇതുപോലെ യോഗ്യത ഇല്ലാത്തവർ എഴുതുക എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ PSC വളരെ കർശനമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഇനി അങ്ങോട്ടുള്ള എക്സാമുകൾ യോഗ്യത ഇല്ലാതെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിജക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് സ്ട്രിക്റ്റുമായിരിക്കും.
അതിന് മറ്റ് നടപടികൾ നിങ്ങൾ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വരും. ഈ മറ്റ് നടപടികൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രൊഫൈൽ ബ്ലോക്കിങ്ങിലേക്കോ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകാം. എന്താണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടല്ല എങ്കിൽ പോലും അങ്ങനത്തെ ചാൻസസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇനിയുള്ള എക്സാമുകൾക്ക് നിങ്ങൾ അപേക്ഷ നൽകുന്നത് അല്ലെങ്കിൽ കൺഫർമേഷൻ നൽകുമ്പോൾ നിങ്ങൾ ശ്രമിക്കേണ്ട കാര്യം, ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾക്ക് പുറമെ സമാന യോഗ്യത കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അതിന്റെ അപേക്ഷാ ഫോമുകളും കാര്യങ്ങളും നിങ്ങളെ വേണം. അപ്പൊ അപേക്ഷിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾ ഈ ക്വാളിഫിക്കേഷൻസ് പറയുമ്പോൾ ആ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് പറ്റൂ, അത് അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഈ സമാന യോഗ്യതയുടെ കേസ് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഓർത്തിരിക്കുക. അറിയാലോ, ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും വേണ്ടത്. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഇപ്പൊ ഈ അടുത്ത് നമ്മുടെ എന്താണ് നമ്മുടെ അക്കൗണ്ട് അസിസ്റ്റന്റ് കോർപ്പറേഷനിലേക്ക് ഒരു പോസ്റ്റ് വന്നപ്പോൾ അത് BCom ഡിഗ്രിക്ക് മാത്രമാണ്, അല്ലെങ്കിൽ BCom ഉള്ളവർക്ക് മാത്രമാണെന്ന് വന്നിരുന്നു. BCom പാസ്സായവർക്ക് മാത്രമേ വേണ്ടിയുള്ള പോസ്റ്റ് ആയിരുന്നു. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് അതിലായിട്ട് കാരയക്കും ഇക്വലൻസി വെച്ചുകൊണ്ട് BA BSc എല്ലാം അയക്കാറുണ്ട്. അത് വല്ലതും വാലിഡ് ആവോ? ഇല്ല. ഇങ്ങനത്തെ ഓപ്ഷൻ ഈ ആപ്ലിക്കൻസിന്റെ കാര്യം എല്ലാം എന്ത് ചെയ്തു പോകും, അവിടെ റിജക്ട് ആയി പോകും അല്ലേ? അതുപോലെ തന്നെ ഡ്രൈവർ വേക്കൻസിയിലേക്ക് വരുമ്പോഴത്തേക്ക്, ഡ്രൈവർ വേക്കൻസി വരുമ്പോഴത്തേക്ക് ചില കേസസിൽ എന്ത് പറയാറുണ്ട്, 3 വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ എക്സ്പീരിയൻസ് പറയാറുണ്ട്. 3 ഇയർ അല്ലെങ്കിൽ 2 ഇയർ ഒക്കെ ഡ്രൈവർ വേക്കൻസിയിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മസ്റ്റ് ആയിട്ട് പറയാറുണ്ട്. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ പലരും ഈ സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്തവർ പോലും എന്ത് ചെയ്യും, അല്ലെ, വെറുതെ ലൈസൻസ്, ഹെവി ലൈസൻസ് മാത്രമുണ്ട്, പക്ഷേ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരും എന്ത് ചെയ്യും, എന്തായാലും ഒരു പോസ്റ്റ് വന്നാലും നമുക്ക് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞ് പലരും അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ അയക്കുന്നവരെല്ലാം ഈ ഒരു സമയം റിജക്ട് ആവുകയും ചെയ്യും. ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയും പേർക്ക് ഈ പറയുന്ന പോലെ സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നതുകൊണ്ടായിരിക്കും PSC cut ഓഫും കാര്യങ്ങളെല്ലാം കൂട്ടുക. അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗാർത്ഥികളുടെ യോഗ്യരായിട്ടുള്ളവരുടെയും കൂടെ എന്താണ് അവരുടെ സാധ്യതകളെയും കൂടെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ ഇത് വളരെ വ്യാപകമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് യോഗ്യത ഇല്ലാതെ അപേക്ഷിക്കുന്നവരുടെ കേസിൽ റിജക്ഷൻ പ്രോസസ്സ് വളരെ സ്ട്രിക്റ്റ് ആയിരിക്കുമെന്ന് PSCയുടെ ഭാഗത്തു നിന്ന് ഉറപ്പുണ്ടായിട്ടുണ്ട്. അത് റിജക്ട് ചെയ്ത് വിടുക എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് മറ്റ് നടപടികൾ എന്തുണ്ടാകാം ആ ഒരു കേസിൽ ഉണ്ടാകാം എന്ന് PSC വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ഏത് എക്സാമിന് അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും അത് ഈ പറയുന്ന പോലെ അത് മെൻഷൻ ചെയ്തിരിക്കുന്ന യോഗ്യതയാണോ അല്ലാന്നുണ്ടെങ്കിൽ തത്തുല്യമായിട്ടുള്ള മറ്റ് യോഗ്യത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന യോഗ്യതകളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഈ മെൻഷൻ ചെയ്തിരിക്കുന്ന യോഗ്യത ഉണ്ടോ എന്നുള്ള കാര്യമെല്ലാം ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക, കൺഫേം ചെയ്യുകയോ ചെയ്യുക. ക്ലിയർ ആണല്ലോ? അല്ലെങ്കിൽ വലിയ വലിയ നടപടികളിലേക്ക് PSC പോകുന്നതായിരിക്കും. ഇപ്പോൾ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങൾ യോഗ്യരാണ് എന്നുറപ്പുള്ള പരീക്ഷകൾക്ക് മാത്രം, അല്ലെങ്കിൽ കാണുന്ന എല്ലാത്തിനും അപ്ലൈ ചെയ്യാതെ നിങ്ങൾ യോഗ്യരായിട്ടുള്ളവർ മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ഇനി ശ്രദ്ധിക്കുക. ഓക്കെ ആണല്ലോ? സെറ്റ് ആണല്ലോ? അപ്പൊ ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളിലേക്ക് തരുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം പാലിച്ചുകൊണ്ട് ഇപ്പൊ നടന്ന പ്രധാനപ്പെട്ട എക്സാമുകളിലേക്കെല്ലാം അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടായിരിക്കും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള പ്രധാനപ്പെട്ട നമ്മളുടെ എക്സാമുകളുടെ അല്ലെ, നമുക്ക് ഒറ്റ പഠനത്തിലൂടെ വളരെ എഫക്റ്റീവായിട്ട് 3 എക്സാമുകൾക്ക് തയ്യാറെടുക്കാൻ പറ്റുന്ന ഒരു 3 in 1 batch നമ്മൾ ഈ സബ്ജക്റ്റ് സ്റ്റാർട്ട് ചെയ്യണം. VFA, Bevco LD, അതുപോലെ company board lgs. അറിയാലോ, നമുക്ക് ഒറ്റ പഠനത്തിലൂടെ ഇത്രയും വേക്കൻസീസ് വരുന്ന ഈ 3 എക്സാമുകൾ അല്ലെ, എത്ര വേക്കൻസി ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാമല്ലോ. കമ്പനി ബോർഡ് തന്നെ 3000 പ്ലസ് വരുമ്പോൾ മൂന്നും കൂടെ ഓൾമോസ്റ്റ് എത്ര വേക്കൻസി വരുന്നുള്ളത് നമുക്കറിയാം അല്ലെ. അപ്പൊ ഇത്രയും വേക്കൻസികൾ വരുന്ന ഈ ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമുക്ക് ഒറ്റ പഠനത്തിലൂടെ ഈ 3 എക്സാമുകളും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അത് കൃത്യമായിട്ട് മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ ഡെയിലി നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളുടെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി പ്ലാനിലൂടെ തന്നെയായിരിക്കും, ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഡെയിലി സ്റ്റഡി പ്ലാനിൽ കൂടെ തന്നെയായിരിക്കും ഈ ഒരു കോഴ്സ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുകയോ ഇല്ലയോ എന്നുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾ പഠിക്കാൻ റെഡിയാണ്. നിങ്ങളെ ഉറപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കും, കൃത്യമായിട്ട് അന്നത്തെ ടോപ്പിക്സ് പഠിച്ച് പഠിച്ച് തന്നെ പോയിരിക്കും. അത് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ടൊരു പേഴ്സണൽ മെന്റർഷിപ്പ് സപ്പോർട്ടും ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് സെക്ഷൻസ് നമുക്കുണ്ടായിരിക്കും. അത് ലൈവായിട്ടും റെക്കോർഡ് സെക്ഷൻസ് ആയിട്ടും വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ടൈം ഒരു പ്രശ്നമല്ലാതെ തന്നെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മൾ ഏർലി സിലബസ് കവറേജ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ റിവിഷൻ സെക്ഷൻസ് നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുൻപായിട്ട് എല്ലാ വർഷത്തെയും PYQ ബാച്ചസും കാര്യങ്ങളും എല്ലാം ആഡ്, PYQസും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള റിവിഷൻ സെക്ഷൻസിലൂടെ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എക്സാമിന് ഇടുള്ളൂ. അതുപോലെ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രയോഗിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്യാൻ, നിങ്ങളുടെ സ്റ്റഡി ലെവൽ അനലൈസ് ചെയ്യാനെല്ലാമായിട്ട് മോക്ക് ടെസ്റ്റുകളെല്ലാം നിങ്ങൾക്ക് റെഗുലർ ബേസിസിൽ തന്നെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ SCERT topics നമുക്കറിയാലോ. SCERT topics നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് SCERT നിങ്ങൾക്ക് എല്ലാ സബ്ജക്ട്സും ചാപ്റ്റർ വൈസ് തന്നെ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആൻഡ് കറണ്ട് അഫയേഴ്സ് ഡെയിലി ബേസിസിലും വീക്ക്ലി മന്ത്ലി ബേസിസിലെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് പഠിത്തവും നടക്കും, കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് നിങ്ങൾക്ക് റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ടും പറ്റും. സോ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു വീഡിയോ എൻഡ് ആകുമ്പോൾ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാമല്ലോ, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ഈ കോഴ്സിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് വിളിക്കുക, എത്രയും പെട്ടെന്ന് പഠനം സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ഈ ആപ്ലിക്കേഷന്റെ പ്രോസസ്സിന്റെ കാര്യമൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇനി അങ്ങോട്ടുള്ള വേക്കൻസീസും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ടും കൂടെ നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്ഡേറ്റ്സ് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ലൈക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്യുക, കൃത്യമായിട്ട് വീഡിയോസ് എല്ലാം കാണുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you, all the best.